ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-നോട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ സാധാരണ കാണിക്കുന്ന ബ്യൂട്ടി ടിപ്സോ ഒന്നുമല്ല, ഒരു നല്ലൊരു വീഡിയോ ആണ്. അപ്പം അതായത് നമ്മുടെ മുഖത്ത് അരിമ്പാറയൊക്കെ നമ്മൾ എടുക്കണ കാര്യമൊക്കെ പറയാനായിട്ടുള്ളതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ നാളുകളായിട്ട് ഇത് മുഖത്തുള്ള ഇതെടുക്കണം എന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. അപ്പോൾ ജസ്റ്റ് എനിക്ക് തോന്നിയിരുന്നത് ഇവിടെ ഇവിടെയും ഇവിടെയൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ കഴിഞ്ഞ വർഷം തുടങ്ങി വിചാരിക്കുവാണ് ഇങ്ങനെ പോകണം. അപ്പം അത് ഒത്തിരിയും കൂടെ വലുതായി. അപ്പോൾ ഇത് ചിലർ പറഞ്ഞ് സ്പ്രെഡാവും, അങ്ങനെ പലതുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം പോയിട്ട് ബുക്ക് ചെയ്ത് പോന്നേ, എന്നിട്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ ഈ പ്രാവശ്യം എന്നാടാ അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ വേറൊരു സ്ഥലത്തും കൂടി ഇങ്ങനെ വന്ന കണ്ടപ്പം എന്നാൽ പോയേക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലുണ്ട്, മെഡിക്കൽ സെന്റർ. അപ്പോൾ അവിടെ പോയി സ്കിന്നിന്റെ ഡോക്ടറെ കണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഫേസിൽ മാത്രമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നേ. പക്ഷേ അവർ പറഞ്ഞു മരയിപ്പിക്കും, കുഴപ്പമില്ല, ചെറിയ വേദന ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഒരു ഉറുമ്പടിക്കുന്ന വേദന ഉണ്ടാവുള്ളൂ, മരയിപ്പിച്ചാലും അത്രയും വേദന ഉണ്ടാവും. ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങനെ അവിടെ ഇരുന്നു. പക്ഷേ അവർ പിന്നെ രണ്ട് മൂന്നെണ്ണം അല്ലായിരുന്നു മുഖത്തുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവർ നോക്കിയിട്ട് പറഞ്ഞു മുഖത്തൊക്കെ നിറച്ച് ഇങ്ങനെ ചെറിയ ചെറിയ ഓരോരോ പൊട്ട് പൊട്ട് പോലെ ഉണ്ട്. അപ്പോൾ അവരുടെ ഇതിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് നോക്കുമ്പോൾ അധികം വലുത് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ മരവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽമെന്റ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ മുഖം ഞാൻ തേച്ചു. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ മുഖം നിറച്ച് ഇത് തേച്ച് വെച്ചേക്കുവാ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൽ മാത്രം ഉണ്ടോ? അപ്പം പറഞ്ഞ് നിറച്ചുണ്ട്, അപ്പം അവിടെയൊക്കെ നമുക്ക് മരുന്ന് പറ്റി ചെയ്യണം എന്ന് പറഞ്ഞേ. അപ്പം അപ്പം അങ്ങനെ അവരെല്ലാം മുഖത്തൊക്കെ എല്ലാം ഇട്ട് അരമണിക്കൂർ എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടർ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണേ. ഞാൻ നോക്കിയപ്പോൾ ഡോക്ടർ കയറി വന്നു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര പേടിയായി. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ തയ്ക്കണ സൂചിയില്ലേ, അതുപോലെ ഒരു നീഡിലെടുത്തിട്ട് അങ്ങനത്തെ ഒരു നീഡിൽ, പിന്നെ ഇങ്ങോട്ട് കുറേ അതിന്റെ ഒരു പിന്നെ ഇത് കരണ്ടിലാണ് ഇവർ ചെയ്യുന്നത്. അപ്പം അതൊരു ഹാൻഡിൽ പോലെ ഇങ്ങനെ പിടിപ്പിച്ചു, അതും കൊണ്ട് എന്റെ അടുത്തോട്ട് വന്ന് ചെയ്യാൻ പോവാണേ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാനിത് എന്തായിരിക്കും അപ്പം എൻ്റെ ഇവിടെ ഈ ഭാഗത്ത് നല്ല വലുതായിരുന്നു ഒരെണ്ണം ഉണ്ടായിരുന്നത്. പിന്നെ നെറ്റത്ത് ഈ രണ്ട് ഭാഗത്തും ഞാൻ കണ്ടിട്ടുണ്ടായുള്ളൂ. പക്ഷെ വേറെ ഒത്തിരി പൊട്ട് പോലെ ഉണ്ടായി. എന്നിട്ട് അവരാ പിന്നെ സൂചിയും കൊണ്ടത് അങ്ങോട്ട് ഇതിങ്ങനെ കരിയിക്കണല്ലേ, അപ്പം ഇങ്ങനെ ഓരോന്ന് കുത്തുമ്പോൾ നമുക്ക് ശരിക്കറിയാൻ പറ്റും കരിഞ്ഞ മണം ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ. അപ്പം ആദ്യം ഇങ്ങനെ ആക്കിയപ്പോൾ എനിക്കധികം വേദന ഉണ്ടായി. പിന്നെ അവരങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് ചിരണ്ടും. അപ്പം ശരിക്കും പറഞ്ഞാൽ എത്ര മരവിപ്പിച്ചെന്ന് പറഞ്ഞാൽ ശകലം വേദന നമുക്കുണ്ടാവും, എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റിയ വേദനയാണ്. അങ്ങനെ മുഖത്തെ കംപ്ലീറ്റ് എടുത്തു. എന്നിട്ട് ഇതേ ഇപ്പം ഇവിടെ വരണുണ്ട്. അവിടെ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വലുതായിരുന്നു. അപ്പം ഇത് ശരിക്കും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുഖത്ത് നിറച്ചുണ്ടാവും, നമുക്കിത് അറിയാൻ പറ്റത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, പൊട്ട് പൊട്ട് പോലെ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ക്രീമൊക്കെ ഇടുമ്പോഴാണ് നമ്മുടെ കയ്യിലിങ്ങനെ ഇതാവുന്നത്. അപ്പം എൻ്റെ മുഖത്ത് ഞാനിങ്ങനെ കാണിക്കുമ്പോൾ എനിക്കിങ്ങനെ തട തടയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നറിയാം, എനിക്ക് അവരിങ്ങനെ തൊട്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. അതായത് നല്ല വേദന. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ അന്ന് അവിടെ അവിടെ ഒരു ഇഞ്ചക്ഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഈ മുഖത്ത് ഇവിടെ ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് എൻ്റെ ജീവൻ പോയത്. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ എനിക്ക് വേദന എടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗാണ്. എന്നിട്ട് ഈ മരുന്ന് ഇങ്ങനെ കയറി ഉടനെ അവരിങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിച്ച് അപ്പം തന്നെ ഇവർ ചിരണ്ടാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ദൈവം ഇത് മരവിക്കണേക്കാട്ടും മുമ്പ് തന്നെ ഇവർ ചെയ്യുവാണല്ലോ എന്ന്. പക്ഷേ ആ ടൈമിൽ തന്നെ അതവർ എടുത്ത് അതെടുത്തപ്പോൾ എനിക്കൊരു തുള്ളി അറിഞ്ഞില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ഇഞ്ചക്ഷൻ ചെയ്തായതുകൊണ്ട് എനിക്കങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് അവർ ഓയിൽമെൻറ്റ് അഞ്ച് ദിവസം വെയിൽ കൊള്ളാൻ പാടില്ല, അങ്ങനെ കുറച്ചിത്. പക്ഷേ നമുക്കിങ്ങനെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തു കളയണതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും മുഖത്തൊക്കെ സ്പ്രെഡാവും. പിന്നെ ഫേസിൽ മാത്രമാണെങ്കിൽ അവരപ്പം തന്നെ എടുത്തു തരാം. പിന്നെ വേറെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മേത്തോട്ടൊക്കെ ഉണ്ടാവേ, അതൊക്കെ ഒത്തിരി നേരം പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഈ കഴുത്തിന് ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും എടുത്ത്. അപ്പം ഞാൻ നിങ്ങളെ എൻ്റെ മുഖം ശരിക്കും കാണിച്ചു തരാം. നിറച്ച് ഇപ്പം കണ്ട എടുത്തതാണ് ഇതൊക്കെ. അപ്പം ഇനി മൂന്നാല് ദിവസത്തേക്ക് നമുക്കില്ലേ അപ്പം ഇങ്ങനെ ബ്യൂട്ടി ടിപ്സ് ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്കിങ്ങനെ പിച്ചിപ്പറിച്ച പോലെ എല്ലാം എല്ലായിടത്തും ഉണ്ട്. ഇത് ഈ ഫേസിൽ മുഴുവനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ മെഡിസിൻ ഇടുവാണ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നീറ്റൽ പോലെ ഉണ്ടേ എല്ലായിടവും, ഈ വശമൊക്കെ ഉണ്ട് കണ്ട. അപ്പോൾ ഇത് ചെയ്ത് പിറ്റേ ദിവസം നമുക്ക് നമ്മൾ ഈ പിച്ചി മാന്തിയൊക്കെ കഴിയുമ്പോൾ ഇതാവൂലേ. അപ്പം പിന്നെ അവർ പറഞ്ഞ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമുക്ക് പൊട്ടിക്കഴിഞ്ഞൊരു കൊറ്റ വരത്തില്ല, അതുപോലെ വരും. പിന്നെ അത് കഴിയുമ്പോൾ അങ്ങ് ഇത് പോകും, പിന്നെ കുഴപ്പമില്ല. ഇവിടെയൊക്കെ ഉണ്ട്, നിറച്ചുണ്ടായിരുന്നു എനിക്ക്. ഇത് നമ്മൾ അവർ ചെയ്ത് നോക്കിയപ്പോഴാണ് നമുക്കിത് അറിഞ്ഞത്. എൻ്റെ ഈ കണ്ണിൻ്റെ ഇവിടെ ഈ സൈഡിൽ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത് അത്രക്ക് നമ്മൾ കാര്യമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നിറച്ചിങ്ങനെ ദേ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ നല്ല വലുതായിരുന്നു എനിക്ക്. അപ്പം അതെടുക്കാൻ വേണ്ടി നല്ല പാടായിരുന്നു എനിക്ക്. അങ്ങനെ ഇപ്പം മുഖം കംപ്ലീറ്റ് ആക്കി മുഴുവൻ എടുത്തിട്ടുണ്ട്. ദേ ഈ നെറ്റിൻ്റെ ഇവിടെയും ദേ ഇവിടെയൊക്കെ ഉണ്ട് കണ്ട, കം ഇവിടെ ഇനിയിപ്പോൾ മൂന്നാല് ദിവസം കൂടി നമ്മൾ ആ മരുന്ന് ഒരു പശ പോലെ ഇരിക്കണം മരുന്ന്, രണ്ട് നേരം അത് പുരട്ടണം. അതും കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ ഇത് ഓക്കെ ആവുള്ളൂ. പിന്നെ നമ്മുടെ എല്ലാ ഇതും മാറും. ഇപ്പം ചിലവർക്കൊക്കെ ആണെങ്കിൽ വീണ്ടും വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഇത് ചെയ്താലും വരും. പക്ഷേ എനിക്കങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായുള്ളവരോട് ഞാനങ്ങനെ ചെന്നത്. പക്ഷേ നോക്കിയപ്പോൾ ഒത്തിരി ചെറിയ ചെറിയ ഇതുണ്ട്. നമുക്കിങ്ങനെ ഇതാവുമ്പോൾ അറിയാം, ഇങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം വലുതാകാണ്ട് പെട്ടെന്ന് തന്നെ പോയി എടുക്കാനാണ് കേട്ടോ നല്ലത്. അപ്പം നമുക്ക് അധികം വേദന എടുക്കാൻ, അധികം വലുതാകുമ്പോൾ നമുക്ക് വേദന എടുക്കുന്ന. പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ വല്ലവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെയൊക്കെ എടുത്ത് കളയണ നല്ലത്. ഈ അരിമ്പാറക്ക് നമുക്ക് പിന്നെ വേറെ മാർഗങ്ങളൊന്നുമില്ല, ഒരു ബ്യൂട്ടി ടിപ്സും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓൺലി ഈ പോയിട്ട് ഇങ്ങനെ ഇലക്ട്രോളിസിസ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനു മുമ്പ് തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം പുതിയതായിട്ട് പിന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഉപ്പുമാവും പഴമൊക്കെ ആയിരുന്നേ. അപ്പോൾ ഇന്ന് നമുക്ക് ശിവരാത്രി കാരണം ബലിയൊക്കെ ഇടണം. അപ്പോൾ അത് കാരണം ഗോതമ്പിൻ്റെയൊക്കെ അല്ലേ പാടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കിന്ന് ഉപ്പുമാവൊക്കെ ആക്കി. അപ്പോൾ ഉപ്പുമാവും പഴവും പീസ് കറിയുണ്ടേ. ഞാൻ പീസ് കറി എടുക്കാൻ വേണ്ടി മറന്നുപോയി, പിന്നെയാണ് കൊണ്ടുവന്ന് ഞാൻ പീസ് കറി വെച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പം അപ്പോൾ അമ്പലത്തിലെ വിശേഷങ്ങളൊന്നും ഞാൻ ഇട്ടില്ല. അപ്പം ഞാൻ വൈകിട്ടും ഒക്കെ പോകുന്നുണ്ട് അമ്പലത്തിൽ. അപ്പം ഞാൻ വിചാരിച്ചു നാളെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇടാം അമ്പലത്തിലെ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി വന്ന് കഴിക്കാനൊക്കെ ഇരുന്ന്. അപ്പം ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് ഒരു ഇതുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. എൻ്റെ ഞാൻ പറഞ്ഞില്ലേ അരിമ്പാറയുടെ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയുണ്ട് ചെയ്യാനായിട്ട്. പക്ഷെ അങ്ങനെ വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറിയൊരു വേദന എന്നാണ് പറഞ്ഞത്. അപ്പം അത്രയ്ക്ക് അത് കാരണം അങ്ങനെ അങ്ങോട്ട് അപ്പം അത് മാക്സിമം നമ്മൾ ചെയ്യേണ്ടതെന്ന് ചെറുപ്പത്തിലേ തന്നെ, അത് ചെറുതായിരിക്കുമ്പോൾ തന്നെ ചെയ്യണതാണ് നമുക്ക് ഏറ്റവും നല്ലത്. വലുതായി കഴിയുമ്പോഴാണ് നമുക്ക് വേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് തന്നെ, അപ്പോൾ നമുക്കിത് പ്രത്യേകിച്ച് നൊയമ്പൊക്കെ കാരണം വലിയ കുക്കിങ്ങൊന്നും വലുതായിട്ട് വേണ്ടല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ നാട്ടുവിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിക്കുവാണേ.
അപ്പോൾ അവിടെ ഒരു പത്ത് മണിക്കാണ് ഡോക്ടർ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പോണതിന് മുമ്പ് തന്നെ ഒരു തോരനുണ്ടാക്കണം. അപ്പോൾ ഞാനത് കാരണം ഒരു ക്യാബേജും ഒരു ക്യാരറ്റും കൂടി എടുത്തിട്ട് തോരനുണ്ടാക്കാനുള്ള ഇതാണ്. അപ്പം ഞാൻ എനിക്ക് ഇത് വേണ്ട, എനിക്കിഷ്ടമല്ല ഈ തോരനൊന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ച് നൂഡിൽസാണ് ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്. അത് ഞാൻ വരുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വെച്ച് ഞാനപ്പോൾ അത് ഉണ്ടാക്കി. ഇപ്പം പ്രത്യേകിച്ച് ചേട്ടനൊന്നും ബലിയിടുന്നില്ല. ഈ കോട്ടയത്തുള്ളവരൊന്നും ശിവരാത്രിക്ക് അങ്ങനെ ബലിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവർക്കൊക്കെ അത് കർക്കിടകവാവ് മാത്രമേ ഇവിടെയൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ നമുക്ക് എറണാകുളത്തോട്ടൊക്കെ ആലുവ മണപ്പുറത്തോട്ട് എല്ലാവരും ബലിയൊക്കെ ഇടും. അവിടെ നല്ല വിശേഷമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ഞാൻ അങ്ങനെ അധികം ആരും ഇട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കുറച്ച് പേര് വല്ലവരും ഇടുന്നതേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചേട്ടന് നോയമ്പൊന്നുമില്ല. അപ്പോൾ ചേട്ടന് വേണ്ടി ഞാനൊരു തോരനും ഒക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കറിയൊക്കെ ഉണ്ട്, മീനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു തോരനും കൂടി വെച്ചാൽ മതി. അപ്പോൾ പോണേക്കാട്ടും മുമ്പ് എന്നാൽ ഒരു തോരൻ വെച്ചേക്കാമെന്നും പറഞ്ഞ് ഞാൻ ആ തോരനും കൂടി റെഡിയാക്കിയിട്ട് പോകാം, എന്നിട്ട് ഡ്രസ്സ് ചെയ്യാമെന്നും പറഞ്ഞാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മുടിയൊക്കെ കെട്ടി പെട്ടെന്നങ്ങ് പോകാം. അപ്പം ഇന്ന് ശിവരാത്രി വലിയ തിരക്കൊക്കെ ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചേക്കണം. അപ്പം അപ്പുറത്ത് മരം വെട്ടണവരെ ഭയങ്കര സൗണ്ടാണേ. അപ്പം ഞാനത് കാരണം, അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ നമുക്കിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാം. ഇത് പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റണം. ഭയങ്കര ശബ്ദം കാരണം നമുക്ക് മിണ്ടാൻ പോലും പറ്റുന്നില്ല. അവിടെ ഒരു ആഞ്ഞിലി എന്തോ മുറിക്കുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ തോരനും പെട്ടെന്നായി. അപ്പോൾ ഇനി നമുക്കത് മുടിയൊക്കെ വെച്ചിട്ട് ഇനി പോകാനുള്ള ഒക്കെ പരിപാടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ. അല്ലെങ്കിൽ പിന്നെ വന്നിട്ടൊക്കെ വെക്കാനായിട്ട് മടിയാണ് എനിക്ക്, അല്ലേ? വന്നിട്ടിപ്പോൾ നമുക്ക് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അത് തന്നെയുമല്ല, നമുക്കിനി ഒരു ഇതൊരു പേടിയും ഉണ്ടായിരുന്നു. ഇപ്പം ഇന്ന് തന്നെ ചെയ്യുമോയെന്ന് നമുക്കറിയില്ല. ചിലവർ നമുക്ക് എന്താ പറയുക, പിന്നെ വരാം എന്നൊക്കെ പറയേ. അപ്പം ഞാൻ ഇന്നാളൊരിക്കൽ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ ചോദിച്ചപ്പം അവർ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഷുഗറൊക്കെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഇവർ ഒക്കെ അറിയില്ലല്ലോ നമുക്ക്. അപ്പം അതുകൊണ്ട് നമുക്ക് ചെന്ന് നോക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പം ഇതാണ് ഞങ്ങൾ പോയ ഹോസ്പിറ്റൽ, മെഡിക്കൽ സെൻറ്റർ. അപ്പോൾ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ നല്ല ഇതാട്ടെ, എല്ലാ ഫെസിലിറ്റീസും ഒക്കെ ഉള്ള ഇതാണ്. അപ്പോൾ കോസ്മെറ്റോളജിയും ഡെർമറ്റോളജിയും ഒക്കെ ഇതിൽ ഇവിടെ തന്നെ ഓരോരോ വിഭാഗമുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ വേറെ സ്ഥലത്തൊക്കെയാണ് നമ്മളിത് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ലതാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം ഇങ്ങനെ ഇവിടെ വന്നു. അപ്പം ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഇതിലാണ് ഇവരുടെ കോസ്മെറ്റോളജിയൊക്കെ ചെയ്യുന്നത്. പിന്നെ അവിടെ ചെന്ന് നമുക്ക് ചീട്ടൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് തന്നെ ചീട്ടൊക്കെ എടുത്ത്. അപ്പോൾ ഇപ്പോൾ കോട്ടയത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു സ്ഥലമാണ്. ഇപ്പം നമ്മൾ ചെയ്തേക്കണോണ്ട് ഇപ്പോൾ ഏതാണ്ടൊക്കെ നമുക്കറിയാമല്ലോ, വലിയ കുഴപ്പമില്ല റേറ്റും കാര്യങ്ങളൊന്നും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ചോദിച്ച് എന്താണ് റേറ്റ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കമൻറ്റിലൂടെ പറയാം. പിന്നെ ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ നല്ല ഡോക്ടറാണ്. എനിക്ക് തോന്നുന്നു രണ്ട് പേരുണ്ടെന്നാണ് പറഞ്ഞത് സ്കിന്നിൻ്റെ സെക്ഷനിൽ. ഞാനിപ്പോൾ ഒരു ലേഡീനെയാണ് കണ്ടത്, അനീഷ ജോസഫ് എന്നാണ് പേര് ഡോക്ടറിൻ്റെ. ഇത് മരുന്നിൻ്റെ മരുന്ന് കൊടുക്കുന്ന സെക്ഷനൊക്കെയാണ്. അപ്പോൾ എല്ലായിടവും പിന്നെ തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. എല്ലാവരും എനിക്ക് തോന്നുന്നു അവധി നോക്കി തന്നെ പോകുന്നെന്ന് തോന്നുന്നു. പിന്നെ സ്കിന്നിൻ്റെ ആളെ കാണാൻ രണ്ട് മൂന്ന് പേരെ ഉണ്ടാവുള്ളൂ. അവിടെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ഈ സ്കിന്നിൻ്റെ ഇതിന് നല്ല പിന്നെ ആൾക്കാർ രണ്ട് മൂന്ന് പേരെ വരുമെങ്കിലും അവർക്കിങ്ങനെ ഒത്തിരി നേരം പറയാനൊക്കെ ഉണ്ടാവുന്നു ഡോക്ടേഴ്സിനോട്. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ സ്കിന്നിന് ഇപ്പോൾ പഴയ പോലെയല്ല, നല്ല സ്കോപ്പാണ്, പിന്നെ നല്ല ചാർജുമാണ്. എന്നാൽ ഡോക്ടേഴ്സിനെയൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ ഓരോ ഫേസിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടേ. പിന്നെ ഇവിടെയാണ് അതിൻ്റെ ഓരോ പ്രൊസീജിയർ റൂം. ഇപ്പോൾ ഇവിടെയാണ് എൻ്റെ ഇതൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോകും. ഇതാണ് ഞങ്ങളുടെ ഡോക്ടർ അനീഷ ജോസഫ്. അങ്ങനെ ഞങ്ങൾ മരുന്നൊക്കെ മേടിച്ചു. അപ്പോൾ ഇപ്പം ഞാൻ ഇപ്പം എൻ്റെയൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെയാണ് എന്നെ കിടത്തിയത് അവർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രണ്ട് സ്ഥലത്തെ അകപ്പാടെ ഉള്ളെന്നും പറഞ്ഞാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടോ മുഖം നിറച്ച് നമ്മുടെ ഇങ്ങനെ പുരട്ടി വെച്ചേക്കും, അത്രയും ഭാഗത്ത് ചെയ്തു. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചങ്ങനെ ഇരിക്കണേ. അപ്പം ചേട്ടൻ അവിടെ ഒന്ന് വീഡിയോ എടുത്താണേ. അപ്പം എൻ്റെ മുഖമൊക്കെ ആകെ പിച്ചിപ്പറിച്ച വേദനയായിരുന്നു എനിക്ക്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഒരു നൂഡിൽസൊക്കെ, ഇത് കൊറിയൻ നൂഡിൽസാണേ ഇത്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളാണ്. കുറച്ച് വെള്ളത്തിൽ ഇത് വേവിച്ചിട്ട് ഒരു സവാള അരിഞ്ഞിടണം. എന്നിട്ട് നമ്മൾ, അപ്പം ഞാൻ വെജിറ്റേറിയൻ ആയിരുന്ന വെജിറ്റബിളിൻ്റെ ഇതാണ് മേടിച്ചത്. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് സോയാ സോസും ഇച്ചിരി ടൊമാറ്റോ സോസും കൂടി ഇടുക. ലാസ്റ്റ് ആ ടേസ്റ്റ് മേക്കർ ഇടുക. പിന്നെ ഞാൻ തക്കാളി ജ്യൂസും കൂടി കഴിച്ചു. അപ്പോൾ ഇത് ഇതായിരുന്നു എൻ്റെ ഉച്ചക്കത്തെ ഭക്ഷണം.
അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.